യു എ ഇയിൽ നടപ്പിലാക്കിയ ഉച്ചവിശ്രമ നിയമം ജൂൺ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വന്നു. കഠിന വെയിലിൽ പുറം ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്കായിട്ടാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മണി വരെ വിശ്രമം നൽകുക. മാത്രമല്ല, തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ കമ്പനികൾ ജോലി സ്ഥലങ്ങളിൽ തണലൊരുക്കണം. നിർജലീകരണം തടയാൻ ആവശ്യമായ വെള്ളം, പ്രഥമ ശുശ്രൂഷ ഉപകരണങ്ങൾ, മറ്റു സൗകര്യങ്ങൾ എന്നിവ ഒരുക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. നിരോധിത സമയങ്ങളിൽ ഇത്തരം പുറംജോലി ചെയ്യുന്നവരെ നിരീക്ഷിക്കാൻ അധികൃതർ പ്രത്യേക അന്വേഷണ സംഘങ്ങളെ നിയമിച്ചിട്ടുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്കും കരാറുകാർക്കും അയ്യായിരം ദിർഹം മുതൽ അമ്പതിനായിരം ദിർഹം വരെ പിഴ ചുമത്തും. സെപ്റ്റംബർ പതിനഞ്ച് വരെ മൂന്ന് മാസക്കാലമാണ് ഉച്ചവിശ്രമ നിയമം. കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി തുടർച്ചയായി ഈ നിയമം യു എ ഇയിൽ നടപ്പിലാക്കി വരുന്നു. എന്നാൽ അടിസ്ഥാന സേവനങ്ങളിലെ തകരാറുകൾ നീക്കുക, ജലവൈദ്യുതി വിതരണത്തിലെ തടസ്സങ്ങൾ നീക്കുക, ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക തുടങ്ങി സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ജോലിക്കാരെ ഉച്ചവിശ്രമ നിയന്ത്രണത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടെ രാജ്യത്ത് ഏറ്റവും കൂടിയ ചൂടാണ് ഈ വർഷം അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിത്യജീവിതത്തിൽ സൂര്യാഘാതം ഏൽക്കാതെ ഓരോ വ്യക്തികളും സ്വയം സംരക്ഷണം ഏറ്റെടുക്കണമെന്നും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു.
പ്രിയപ്പെട്ടവരെ, P M A vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.